യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ നല്ല ദിവസത്തിൽ നമുക്കായിരിക്കാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നല്ല ദിവസം നമുക്കായിരിക്കാം.
ഈ സമയം ദൈവം നമുക്ക് അനുവദിച്ചു നൽകിയ അനുഗ്രഹത്തിൻ്റെ സമയമാണ്.
ഈ സമയം നൽകിയ അനുഗ്രഹത്തിന്റെ സമയമാണ്.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ആദ്യ നിമിഷം തന്നെ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി ഈ ആദ്യ നിമിഷം തന്നെ പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയും, നിങ്ങളുടെ ഭവനത്തിനു വേണ്ടിയും ആരോഗ്യത്തിനു വേണ്ടിയും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ഭവനത്തിന് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ദൈവവചനം കേട്ട് ആ വചനത്തോട് ചേർത്ത് വച്ച് പ്രാർത്ഥിക്കുന്നത് ഏതു കാര്യമാണോ ആ കാര്യത്തിന്മേൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏത് കാര്യമാണോ പ്രാർത്ഥിക്കുന്നത്, ദൈവവചനം കേട്ട് ആ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് ഏത് കാര്യമാണോ ആ കാര്യത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഈ വചനം കേൾക്കുന്ന ചിലർ ദുഃഖിതരാണ്, ചിലർ ശാരീരികമായ വേദനയും അനുഭവിക്കുന്ന നിലയിലാണ്.
ദൈവമേ, ഈ വചനം കേൾക്കുന്ന ചിലർ ദുഃഖിതരാണ്, വേദന അനുഭവിക്കുന്ന നിലയിലാണ്.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വിവിധ തരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, വിവിധ തരത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ട്.
വിവിധ തരത്തിൽ സാമ്പത്തിക പോകുന്നവരുണ്ട്, വിവിധ തരത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട്.
അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
സഹോദരി സഹോദരന്മാർക്കായി പ്രാർത്ഥിക്കുന്നു.
സഹോദരന്മാർക്കായി പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുന്നു.
ദൈവകരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുന്നു.
നിങ്ങളെ സർവശക്തനായ ദൈവം അത്ഭുതകരമായ രീതിയിലും വിധത്തിലും നിങ്ങളെ സഹായിക്കട്ടെ.
നിങ്ങളെ സർവശക്തനായ ദൈവം അത്ഭുതകരമായ രീതിയിലും നിങ്ങളെ സഹായിക്കും.
നാം ദൈവവചനം കേൾക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യം മുതലാണ്.
ദൈവവചനം കേൾക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യം മുതലാണ്.
നാൽപ്പത്തി എട്ടാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു.
എട്ടാമത്തെ വാക്യം വായിക്കുന്നു.
അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു?
അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു?
നഥാനിയേൽ യേശുവിനോട് ചോദിച്ചു, നീ എങ്ങനെ എന്നെ അറിയുന്നു?
നഥാനിയേൽ യേശുവിനോട് ചോദിച്ചു, നീ എങ്ങനെ എന്നെ അറിയുന്നു?
അപ്പോൾ യേശു പറഞ്ഞ വാക്കാണ്, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു.
യേശു പറഞ്ഞ വാക്ക്, അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു.
ഇത് കേട്ടപ്പോൾ നഥാനിയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്.
കേട്ടപ്പോൾ നഥാനിയേൽ പറഞ്ഞു, ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്.
അൻപതാമത്തെ വാക്യം.
അൻപതാമത്തെ വാക്യം.
യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ?
യേശു പറഞ്ഞു, അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് വിശ്വസിക്കുന്നു അല്ലേ?
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും, അറിയും, അനുഭവിക്കും.
ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കാണും, അറിയും, അനുഭവിക്കും.
പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത് കാണും.
പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ വരുന്നത് കാണും.
വലിയ നന്മകൾ ജീവിതത്തിൽ വരുന്നത് നമ്മളും കാണും.
വലിയ നന്മകൾ നമ്മളും കാണും.
ദൈവവചനം കേൾക്കുമ്പോൾ നഥാനിയേലിൻ്റെ ആ വാക്കാണ്, നീ എന്നെ എങ്ങനെ അറിയുന്നു, എങ്ങനെ എന്നെ മനസ്സിലായി?
ദൈവവചനം കേൾക്കുമ്പോൾ നഥാനിയേലിന്റെ വാക്കാണ്, എങ്ങനെ അറിയുന്നു, എങ്ങനെ മനസ്സിലായി?
നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു അറിഞ്ഞു.
അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ തന്നെ ഞാൻ കണ്ടു അറിഞ്ഞു.
അപ്പം നഥാനിയേൽ പറയുകയാണ്, ഞാനത് വിശ്വസിക്കുന്നു.
നഥാനിയേൽ പറയുകയാണ്, ഞാനത് വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ വാക്കാണ്, നീ ആ ചെറിയ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നിനക്ക് അത്ഭുതമായി, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
ദൈവത്തിന്റെ വാക്കാണ്. ചെറിയ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അത്ഭുതമായി. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങളും ഇന്നുവരെ അനുഭവിച്ചതിനേക്കാൾ വലിയ ദൈവാനുഗ്രഹങ്ങൾ കാണും.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങളും ഇന്നുവരെ അനുഭവിച്ചതിനേക്കാൾ വലിയ ദൈവാനുഗ്രഹങ്ങൾ കാണും.
ഇന്നുവരെ സ്വീകരിച്ചതിനേക്കാൾ വലിയ വിടുതലുകൾ നിങ്ങളും സ്വീകരിക്കും.
ഇന്നുവരെ സ്വീകരിച്ചതിനേക്കാൾ വലിയ നിങ്ങൾ സ്വീകരിക്കും.
ഇന്നുവരെ സ്വീകരിച്ചതിനേക്കാൾ വലിയ സൗഖ്യം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കും.
ഇന്നുവരെ സ്വീകരിച്ചതിനേക്കാൾ വലിയ സൗഖ്യം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കും.
നീ ഇതിനേക്കാൾ വലിയവ കാണും.
ഇതിനേക്കാൾ വലിയവ കാണും.
നീ എന്നിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഇതിനേക്കാൾ വലിയവ കാണും.
വിശ്വസിക്കുന്നത് കൊണ്ട് ഇതിനേക്കാൾ വലിയവ അവിടെ ഒരു വാക്ക് ശ്രദ്ധിക്കണം.
അവിടെ ഒരു വാക്ക് ശ്രദ്ധിക്കണം. ഇത് പറഞ്ഞതുകൊണ്ട് നീ വിശ്വസി നീ എന്നിൽ വിശ്വസിക്കുന്നുവല്ലേ?
പറഞ്ഞത് വിശ്വസിക്കുന്നുവല്ലേ?
വിശ്വസിച്ച നഥാനിയേലിനോടാ പറഞ്ഞത്, ഇതിനേക്കാൾ വലിയവ നീ കാണുമെന്ന്.
വിശ്വസിച്ച നഥാനിയേലിനോടാ പറഞ്ഞത്, വലിയവ നീ കാണുമെന്ന്.
എന്നെ കേൾക്കുന്ന ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്ന ദൈവവചനത്തിൽ വിശ്വസിക്കുന്നുവോ?
കേൾക്കുന്ന ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ വിശ്വസിക്കുന്നുവോ?
ഈ വചനത്തിൽ നിങ്ങൾ ആശ്രയിക്കുന്നുവോ?
ഈ വചനത്തിൽ ആശ്രയിക്കുന്നുവോ?
യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
യേശുവിൽ വിശ്വസിക്കുന്നുവോ?
ഒന്ന് മനസ്സുകൊണ്ട് പറഞ്ഞേ, കർത്താവേ, അങ്ങയിലും അങ്ങയുടെ വചനത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വചനത്തിൽ വിശ്വസിക്കുന്നു, അങ്ങയിലും അങ്ങയുടെ വചനത്തിൽ ആശ്രയിക്കുന്നു.
അങ്ങയിലും അങ്ങയുടെ വചനത്തിലും ഞാൻ ആശ്രയിക്കുന്നു. അങ്ങനെങ്കിൽ അടുത്ത ഉത്തരം നഥാനിയേലിനോട് മാത്രമല്ല, എന്നോട് കൂടിയാണ്, നിങ്ങളോട് കൂടിയാണ്.
അങ്ങനെങ്കിൽ മാത്രമല്ല, കൂടിയാണ്, കൂടിയാണ്.
ഇതിനേക്കാൾ വലിയവ നീ കാണും.
ഇതിനേക്കാൾ നീ കാണും.
വലിയൊരു അനുഗ്രഹം ജീവിതത്തിലുണ്ടാകും.
വലിയൊരു അനുഗ്രഹം ജീവിതത്തിലുണ്ടാകും, വലിയൊരു അനുഭവിക്കും, സൗഖ്യം ഉണ്ടാകും.
വലിയൊരു വിടുതൽ നീ അനുഭവിക്കും. വലിയൊരു സൗഖ്യം ഉണ്ടാകും. ഇപ്പോൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികളിൽ നിന്നും, കുടുക്കത്തിൽ നിന്നും, കുരുക്കിൽ നിന്നുമൊക്കെ പുറത്തു വരുന്ന വലിയ അത്ഭുതം നീ കാണും.
ഇപ്പോൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികളിൽ നിന്നും, ദുഃഖത്തിൽ നിന്നും, കുരുക്കിൽ നിന്നുമൊക്കെ പുറത്തു വരുന്ന വലിയ നീ കാണും.
ഈ രോഗത്തിൽ നിന്ന് സൗഖ്യമാകുന്ന വലിയ ദൈവപ്രവൃത്തി നീ കാണും.
ഈ രോഗത്തിൽ നിന്ന് സൗഖ്യമാകുന്ന വലിയ ദൈവപ്രവൃത്തി നീ കാണും.
ഈ കടബാധ്യതയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു വരുന്ന, പുറത്തു വരുന്ന അത്ഭുത കാര്യങ്ങൾ ദൈവം നിന്നിൽ, നിൻ്റെ കുടുംബത്തിനകത്ത് ചെയ്യുന്നത് നീ വിശ്വാസത്തിൽ അനുഭവിക്കും.
കടബാധ്യതയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു വരുന്ന, പുറത്തു വരുന്ന അത്ഭുത കാര്യങ്ങൾ ദൈവം നിന്റെ കുടുംബത്തിനകത്ത് ചെയ്യുന്നത് വിശ്വാസം അനുഭവിക്കും.
ഇതിനേക്കാൾ വലിയവ നീ കാണും.
ഇതിനേക്കാൾ നീ കാണും.
ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തെ നോക്കിയിട്ട് പറയും, എന്ത് കാര്യം എങ്ങനെ ശരിയാകുമെന്നാ.
ഒരുപക്ഷെ സാഹചര്യത്തെ നോക്കിയിട്ട് പറയും, കാര്യം ശരിയാകുമെന്ന പറയരുത്.
അങ്ങനെ പറയരുത്. വചനം പറയുന്നു, വിശ്വസിക്കുന്ന നിന്നോട് പറയുന്നു, ഇതിനേക്കാൾ വലിയ അനുഗ്രഹം നീ കാണും, വലിയ വിടുതലുകൾ നിന്നെ കാത്തിരിപ്പുണ്ട്.
പറയുന്നു, നിന്നോട് പറയുന്നു, നീ കാണും, കാത്തിരിപ്പുണ്ട്.
പ്രിയപ്പെട്ടവരെ, ചിലർ പിണക്കത്തിലാണ്, ചിലർ അകൽച്ചയിലാണ്, ചിലർ അസ്വസ്ഥതയിലാണ്, ചിലർ വാശിയിലാണ്, ചിലർ വൈരാഗ്യത്തിലാണ്.
പ്രിയപ്പെട്ടവരെ, പിണക്കത്തിലാണ്, അകൽച്ചയിലാണ്, അസ്വസ്ഥതയിലാണ്, വാശിയിലാണ്, വൈരാഗ്യത്തിലാണ്, പല പല കാര്യങ്ങളിലൂടെയാണ് പോകുന്നത്.
പല പല കാര്യങ്ങളിലൂടെയാണ് മനുഷ്യൻ്റെ മനസ്സ് കടന്നു പോകുന്നത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ മനസ്സിനെ ഒന്ന് വിശുദ്ധീകരിക്കണമേ, എനിക്ക് അങ്ങിൽ വിശ്വസിക്കാനുള്ളൊരു കൃപ തരണമേ, എനിക്ക് അങ്ങയുടെ വചനത്തിൽ വിശ്വസിക്കാനുള്ള കൃപ തരണമേ.
കർത്താവേ, മനസ്സിനെ ശുദ്ധീകരിക്കണമേ, കൃപ തരണമേ, കൃപ തരണമേ.
അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ വലിയ കാര്യങ്ങൾ ദൈവം ജീവിതത്തിൽ ചെയ്യുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും.
തുടങ്ങുമ്പോൾ ചെയ്യുന്നത് അനുഭവിച്ചറിയാൻ പറ്റും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അതാണ്. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് ദൈവം നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ കാണാൻ, വലിയ ഭാഗ്യങ്ങൾ കാണുവാൻ, വലിയ മിറക്കിളുകൾ കാണുവാൻ, വലിയ സൗഖ്യങ്ങൾ അനുഭവിക്കുവാൻ വലിയ കൃപ കൊടുക്കണമേ, വലിയ അനുഗ്രഹം കൊടുക്കണമേ.
കർത്താവേ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ കാണാൻ, ഭാഗ്യങ്ങൾ കാണുവാൻ, കാണുവാൻ, അനുഭവിക്കുവാൻ കൊടുക്കണമേ, കൊടുക്കണമേ.
കർത്താവെ, ഈ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ യുവതി യുവാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വീടില്ലാത്തവരുണ്ട്, നല്ലൊരു ജോലി ഇല്ലാത്തവരുണ്ട്, നല്ലൊരു ഭാവി ഇല്ലാതെ പോയവരുണ്ട്.
ഇല്ലാത്തവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പോയവരുണ്ട്, എല്ലാവർക്കും
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവർ വചനത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നഥാനിയേലിനോട് പറഞ്ഞതുപോലെ, നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും എന്ന് ആത്മാവിൽ പറഞ്ഞതുപോലെ, വിശ്വാസത്തിൽ അത് പ്രഖ്യാപിച്ചതുപോലെ, കർത്താവെ, അങ്ങയുടെ വചനത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് വലിയ കാര്യങ്ങൾ കാണുവാനിടയാകണമേ.
തുടങ്ങുമ്പോൾ അല്ലേ, നീ കാണും ആത്മാവിൽ പറഞ്ഞതുപോലെ, വിശ്വാസത്തിൽ പ്രഖ്യാപിച്ചതുപോലെ ഞങ്ങൾക്ക്
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വലിയ അത്ഭുതങ്ങൾ കാണാനിടയാകണമേ.
ഇടയാകണമേ.
വലിയ അത്ഭുതങ്ങൾ കാണാനിടവരട്ടെ.
അത്ഭുതങ്ങൾ കാണാനിടവരട്ടെ.
പ്രാർത്ഥിക്കാൻ പോകുന്നു നിങ്ങൾക്ക് വേണ്ടി.
പോകുന്നു നിങ്ങൾക്ക് വേണ്ടി
കർത്താവ്, ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒരുങ്ങുന്ന സമയമാണ്.
പ്രാർത്ഥനയ്ക്കായി മാനസികമായും ആത്മീയമായും സമയമാണ്.
ഒരുങ്ങി രണ്ട് മാസത്തെ ഒരുക്കത്തിന് ശേഷമാണ് ഈ വർഷത്തെ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന നടക്കുക.
ശേഷമാണ് ഈ വർഷത്തെ നടക്കുക.
കർത്താവെ, അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, ഞങ്ങളെ തന്നെ ഒരുക്കുന്നു.
സമർപ്പിക്കുന്നു, ഒരുക്കുന്നു.
എല്ലാവരെയും പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തുന്നു.
ചേർത്ത് നിർത്തുന്നു.
നമുക്ക് ഈശോയുടെ ആശീർവാദം കേട്ട വചനത്തിൽ നിന്ന് സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും
ഈ പ്രിയപ്പെട്ട വ്യക്തിക്ക്, കുടുംബത്തിന് അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം കാണാനിടയാകണമേ, വലിയ അത്ഭുതം കാണാനിടയാകണമേ, വലിയ ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ. ഇടയാകണം, ഇടയാകണം. സംഭവിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ, അപകടത്തിൽ, മരണത്തിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും
കർത്താവ്, ഇന്ന് കേട്ട വചനത്തിലൂടെ വലിയൊരു അനുഗ്രഹം അനുഭവിക്കാൻ ഇടവരണമേ. അനുഗ്രഹവും സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ, ഇത് അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, സ്റ്റാറ്റസ് ഇടുന്നവർ, ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്നവർ, ഈ ശുശ്രൂഷയെ സ്വന്തം കാര്യം പോലെ അത് സ്വീകരിച്ചവരൊക്കെ ഉണ്ട്. എല്ലാവരെയും ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഓരോ ദിവസവും കേൾക്കുന്ന വചനം ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ആമേൻ.